ഓം ശ്രീ ഗണേശായ നമ. ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശിവം ശിവകരം ശാന്തം ശിവാത്മാനം ശിവോത്തമം ശിവമാർഗപ്രണേതാരം പ്രണതോസ്മി സദാശിവം. ഹര ഹര മഹാദേവ. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം ശ്രീ മഹാദേവ്യൈ നമ. ഓം ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമ. ഹരി ഓം. ശ്രീ ശങ്കര ഭഗവത്പാദ വിരചിതം സൗന്ദര്യലഹരി സ്തോത്ര പഠന പരമ്പരയിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം, സുദിനം നേരുന്നു. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് നാൽപ്പതാമത്തെ ശ്ലോകമായിരുന്നു. ഇന്ന് നമുക്ക് പഠിക്കേണ്ട നാൽപ്പത്തി ഒന്നാമത്തെ ശ്ലോകം. നാൽപ്പത്തൊന്നാമത്തെ ശ്ലോകം ഒന്ന് വായിക്കാം. തവാധാരെ ആദ്യം നമുക്ക് ഓം ശ്രീ മഹാദേവ്യൈ നമ. സൗന്ദര്യലഹരീ കർത്രേ സർവമംഗളദായിനേ ശങ്കരാചാര്യവര്യായ യതിരാജായ തേ നമഃ. ഓം ശ്രീ മഹാദേവ്യൈ നമഃ. തവാധാരേ മൂലേ സഹസമയയാ ലാസ്യപരയാ നവാത്മാനം മന്യേ നവരസമഹാതാണ്ഡവനടം ഉഭാഭ്യാമേതാഭ്യാം ഉദയവിധിമുദ്ദിശ്യ ദയയാ സനാഥാഭ്യാം ജജ്ഞേ ജനകജനനീമജ്ജഗതിദം. ഇനി നമുക്കതിനകത്തെ വാ വാക്കുകൾ നോക്കാം. തവ ആധാരേ, തവ ആധാരേ, തവാധാരേ മൂലേ സഹ സമയയാ ലാസ്യപരയാ നവാത്മാനം നവ ആത്മാനം നവാത്മാനം മന്യേ നവരസ മഹാതാണ്ഡവനടം ഉഭാഭ്യാം ഏതാഭ്യാം ഉദയവിധിം ഉദ്ദിശ്യ ദയയാ സ നാഥാഭ്യാം ജജ്ഞേ ജനക ജനനീം ജഗതിദം ജനനീം അത് ജഗത് ഇദം ജഗതിദം.
ഉഭാഭ്യാം ഏതാഭ്യാം ഉഭാഭ്യാമേതാഭ്യാം ഉദയവിധിം ഉദ്ദിശ്യ, മുഴുവൻ ഒറ്റ പദമാണ്. ഉഭാഭ്യാമേതാഭ്യാം ഉപ ഉദയവിധിമുദ്ദിശ്യ എന്ന്. ജനകജനനീം അത് ജഗതിദം, അനുസ്വാരം കഴിഞ്ഞ് ജനനീം ആ വന്നപ്പോൾ അത് ജ ഇരട്ടിച്ച് ഇജ്ജയായി. അപ്പോൾ ജനക ജനനീമജ്ജ ജഗതിദം, അജ്ജഗതിദം എന്നർത്ഥം. ത് ജഗതിദം ഇജ്ജ ജഗതിദം. അപ്പോൾ ആദ്യം മുതൽ ആ വാക്കുകളുടെ അർത്ഥം നോക്കാം. തവ ആധാരേ, തവാധാരേ, തവാധാരേ എന്ന് പറഞ്ഞാൽ നിന്തിരുവടിയുടെ ദേവിയുടെ മൂലാധാരേ എന്നർത്ഥം. അതായത് തവ ആധാരേ മൂലേ എന്നുണ്ട്. അപ്പം നിന്തിരുവടിയുടെ മൂലാധാര ചക്രത്തിൽ, നമ്മളതല്ലേ പഠിച്ചുകൊണ്ടിരിക്കുന്നത്, മുകൾ മുതൽ താഴോട്ട് വന്ന സഹസ്രാരദള പത്മം മുതൽ ആജ്ഞാചക്രം വിശുദ്ധി ചക്രം എല്ലാം കഴിഞ്ഞ് മൂലാധാരം വരെ എത്തിയിരിക്കുകയാണ്. അപ്പം തവ ആധാരേ മൂലേ എന്ന് പറഞ്ഞത് നിന്തിരുവടിയുടെ മൂലാധാര ചക്രത്തിൽ. സഹ സമയയാ, ഇവിടെ സമയയ എന്നത് ദേവിയാണ്. അപ്പം സഹ എന്ന് പറഞ്ഞാൽ കൂടെ, സമയയാ സഹ എന്ന് പറഞ്ഞാൽ സമയ എന്ന ദേവിയോടുകൂടെ എന്നർത്ഥം. ലാസ്യപരയ, ലാസ്യം എന്ന് പറഞ്ഞാൽ നൃത്തം, ഡാൻസ്. അപ്പം നൃത്തപ്രിയയായ എന്നർത്ഥം. അപ്പം അങ്ങയുടെ അല്ലെങ്കിൽ ദേവിയുടെ നിന്തിരുവടിയുടെ മൂലാധാര ചക്രത്തിൽ സമയ എന്ന ദേവിയോട് കൂടിയ നടനപ്രിയയായ നൃത്തപ്രിയയായ എന്നർത്ഥം. നവ ആത്മാനം മന്യേ, നവ ആത്മാനം, നവം ഒമ്പത്, ആത്മാനം എന്നിവിടെ പറഞ്ഞ വ്യൂഹം, ഒൻപത് വ്യൂഹങ്ങളെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ട് കഴിഞ്ഞ ശ്ലോകത്തിൽ. ഇതിൽ തന്നെ മുപ്പത്തി നാലാമത്തെ മറ്റോ ശ്ലോകമാണെന്ന് തോന്നുന്നു, അത് മുപ്പത്താറാണ്. അതിൽ നവ ആത്മാനം, ഒൻപത് വ്യൂഹങ്ങളെ പറ്റി പഠിച്ചത് അതാണ്. അത് ആരാണ് ആ ഒൻപത് വ്യൂഹങ്ങൾ? നമ്മൾ നേരത്തെ പറഞ്ഞു, ആനന്ദഭൈരവൻ മഹാദേവനെയാണ് പറയുന്നത്. അപ്പം ആ മഹാദേവനെ മന്യേ എന്ന് പറഞ്ഞാൽ ചിന്തിക്കുന്നു, മാനിക്കുന്നു, എന്നർത്ഥം. അതായത് ചിന്തിക്കുന്നു അല്ലെങ്കിൽ ധ്യാനിക്കുന്നു എന്നർത്ഥം. നവരസ മഹാതാണ്ഡവ നടം. നവരസം, ഒൻപത് രസങ്ങൾ. നവരസം നൃത്തത്തിന് ഉപയോഗിക്കുന്ന രസങ്ങളാണ് നവരസങ്ങൾ. അതിൽ ഇവിടെ ശൃംഗാരരസം മുതൽ ഉള്ള താണ്ഡവ നടനമാടുന്ന ആടുന്നവനെ മഹാദേവനെ എന്നർത്ഥം. ഉഭാഭ്യാമേതാഭ്യാം, ഉഭയം എന്ന് പറഞ്ഞത് രണ്ട് പേരെ, മഹാദേവനെയും ദേവിയെയും കൂടിയാണ് ഇവിടെ ഉഭാഭ്യാം എന്ന് പറഞ്ഞത്. ഏതാഭ്യാം എന്നും കൂടി പറഞ്ഞു. ഏതാഭ്യാം എന്ന് പറഞ്ഞാൽ ഇവരിൽ രണ്ടു പേരെയും, അല്ലെങ്കിൽ ഇവർ ഇവരിരുവരാൽ എന്നർത്ഥം. ഇവർ രണ്ടു പേരാലും ഉദയവിധി മുദ്ദിശ്യ, അവരുടെ രണ്ടു പേരുടെയും ഉദയവിധി മുദ്ദിശ്യ എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രളയത്തിൽ നശിച്ച ജഗത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച്, അതായത് പ്രളയം കഴിയുമ്പോൾ പിന്നെ വീണ്ടും ഒരു സൃഷ്ടി ഉണ്ടാവുമല്ലോ, ആ സൃഷ്ടിയെക്കുറിച്ച് ദയയ, ദയയോടുകൂടി സനാഥാഭ്യാം, തൻ്റെ നാഥനോടുകൂടി. ആരാണ് ആ നാഥൻ? അതായത് ഇവർ രണ്ടുപേരും ദമ്പതികളായി ഭവിച്ചു. അതുകൊണ്ട് എന്തുണ്ടായി? ജനക ജനനീം അജഗതിതം, ജഗത്തിന് അച്ഛനെയും അമ്മയെയും കിട്ടി എന്നർത്ഥം. ജജ്ഞ എന്ന് പറഞ്ഞാൽ ജനിച്ചു. അപ്പം അച്ഛനും അമ്മയുമായിട്ട് ജനിച്ചു. ആര്? ദേവിയും ദേവനും. അപ്പം മഹാദേവനും പാർവതി ദേവിയും അച്ഛനും ജഗത്തിൻ്റെ മുഴുവൻ അച്ഛനും അമ്മയുമായി ഭവിച്ചു എന്ന് അർത്ഥം. ഇത് കഴിഞ്ഞപ്പോൾ നാൽപ്പത്തൊന്ന് ശ്ലോകമായി. ഈ നാൽപ്പത്തൊന്ന് ശ്ലോകങ്ങളെ പറയുന്ന പേര് ആനന്ദലഹരി എന്നാണ്. നൂറ് ശ്ലോകങ്ങളാണ് സൗന്ദര്യലഹരിയിലുള്ളത്. ഈ നൂറ് ശ്ലോകങ്ങളും മഹാദേവൻ രചിച്ചിരുന്നു. പക്ഷേ അതിൽ നാൽപ്പത്തി ഒന്ന് കഴിച്ച് ബാക്കിയുള്ളത് മുഴുവനും വൃഷഭ ഭഗവാൻ ഭക്ഷിച്ചു കളഞ്ഞു. അപ്പം ഈ നാൽപ്പത്തി ഒന്ന് മഹാദേവ് മഹാദേവൻ രചിച്ചത് ആനന്ദലഹരി എന്ന പേരിലുണ്ട്. ബാക്കിയുള്ളതിനെ, ആ ഭക്ഷിച്ചു കളഞ്ഞതിനെ ശങ്കര ഭഗവത്പാദരോട് മഹാദേവൻ പറഞ്ഞു, മഹാദേവൻ തന്നെ പറഞ്ഞു, അങ്ങ് രചിച്ചുകൊള്ളൂ ബാക്കി. അപ്പം നാൽപ്പത്തി രണ്ട് മുതൽ നൂറ് വരെയുള്ള ശ്ലോകങ്ങൾ രചിച്ചത് ശങ്കര ഭഗവത്പാദരാണ്. ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം ടോട്ടൽ എന്നാന്ന് നോക്കാം. തവ ആധാരേ മൂലേ സഹസമയയാ ലാസ്യപരയാ നവാത്മാനം മന്യേ നവരസമഹാതാണ്ഡവനടം ഉപാഭ്യാമേതാഭ്യാമുദയവിധിമുദ്ദിശ്യ ദയയാ, അതൊരു പദമാണ്, ഒന്നിച്ച് പറയണം. ദയയാ സനാഥാഭ്യാം ജജ്ഞേ ജനകജനനീമജ്ജഗതിതം.
അല്ലയോ ജഗന്മാതാവേ, നിന്തിരുവടിയുടെ മൂലാധാര ചക്രത്തിൽ നൃത്തപ്രിയയായ സമയ എന്ന ദേവിയോടുകൂടി നവരസങ്ങളോട് ചേർന്ന മഹാതാണ്ഡവത്തിൽ അഭിനയിക്കുന്നവനായ ആനന്ദഭൈരവനെ ഞാൻ ധ്യാനിക്കുന്നു. പ്രളയത്തിൽ നശിച്ച ഈ ജഗത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ദയോടുകൂടി ദമ്പതികളായി ഭവിച്ച ഇവർ രണ്ടുപേരാൽ ഈ ജഗത്ത് മാതാപിതാക്കളോടുകൂടിയതായി ഭവിച്ചു. അപ്പം ഈ ജഗത്തിൽ ഇവർ ദമ്പതികളായി വന്നതുകൊണ്ട് മഹാദേവനും ദേവിയും ജഗത്തിൻ്റെ മുഴുവനും അമ്മയും അച്ഛനുമായി തീർന്നു എന്നാണ് ഇതിൻ്റെ ഒരു ടോട്ടൽ അർത്ഥം. ഇനി അതിനെ വിശദീകരിച്ച് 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 കുറേ വിസ്തരിക്കാനുണ്ട്. കാരണം ഇത് ഇതുവരെ, അതായത് മുകളിൽ മുതൽ ഈ മൂലാധാരം വരെ ആറ് ഷഡാധാരങ്ങളെക്കുറിച്ചുള്ള ഇതായിരുന്നു. ഇതിനെപ്പറ്റി വിവരിക്കാനാണെങ്കിൽ നമുക്കൊന്നും സാധിക്കത്തില്ല. എന്നാലും കുറച്ചും കൂടി ഒന്ന് ഇത് ചെയ്തു തരാം. നൃത്തത്തിൽ അതിപ്രീതിയോടുകൂടിയ ദേവിയോടൊന്നിച്ച് മൂലാധാര ചക്രത്തിൽ, അതായത് സഹസ്രാരദള പത്മം മുതൽ താഴോട്ട് നമ്മൾ വന്ന് വന്നിപ്പോൾ മൂലാധാര ചക്രത്തിൽ എത്തിയിരിക്കുകയാണ്. ആ മൂലാധാര ചക്രത്തിൽ ദേവിയോടൊന്നിച്ച് സ്ഥിതി ചെയ്യുന്നവനും ശൃംഗാരാദി നവരസങ്ങളോടുകൂടി അത്യന്തം ദർശനീയമായ അത്ഭുത താണ്ഡവത്തിൽ പ്രളയകാലത്ത് മഹാദേവൻ ദേവിയോടൊത്ത് താണ്ഡവമാടുന്നു. അതാണ് ആനന്ദഭൈരവൻ എന്ന് പറഞ്ഞത്. അവിടെ മഹാദേവൻ്റെ പേരാണ് ആനന്ദഭൈരവൻ. അപ്പോൾ അങ്ങനെ നൃത്തമാടുന്നു എന്നാണ് സങ്കല്പം. അത് കഴിഞ്ഞ് ഈ പ്രളയം കഴിയുമ്പോൾ പിന്നെ വീണ്ടും സൃഷ്ടി ഉണ്ടാവും. അത് ദേവിയുടെ അനുഗ്രഹത്തോടെയാണ്. ദേവി ശിവശക്തി ഐക്യ, രണ്ടുപേരുടെയും ഐക്യത്തോടു കൂടിയാണ് ഉണ്ടാകുന്നത്. അതാണിവിടെ ശൃംഗാരാദി നവരസങ്ങളോടുകൂടി അത്യന്തം ദർശനീയമായ അത്ഭുത താണ്ഡവത്തിൽ അഭിനയിക്കുന്നവനുമായ ആനന്ദഭൈരവനെ ഞാൻ ധ്യാനിക്കുന്നു എന്ന് പറഞ്ഞത്. ഇനി ഈ ചക്രത്തെ പറ്റിയെല്ലാം പറയുകയാണെങ്കിൽ, ഉപാസനാ രീതി രീതികളെ പറ്റി പറയുകയാണെങ്കിൽ കുറേ പറയാനുണ്ട്. അതായത് അന്തസംഹൃതങ്ങളായ അനേകം പ്രാണികളെ അനുഗ്രഹിക്കണമെന്നുള്ള ഇച്ഛ കൊണ്ട് ഈ ജഗത്തിൻ്റെ നിർമ്മാണത്തെക്കുറിച്ച് ദേവി ദയയോടുകൂടിയ ഇവർ ഇരുവരാൽ രണ്ടുപേരാലും ഈ ജഗത് മണ്ഡലം മാതാപിതാക്കളോട് കൂടിയതായി ഭവിച്ചു. അതായത് അനേകം ജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള പുണ്യപാപ രൂപകർമ്മവാസനയോടുകൂടി തങ്ങളിൽ ലയിച്ചിരിക്കുന്ന അനന്തകോടി ജീവാത്മാക്കൾക്ക് ഭോഗാദികളാൽ കർമ്മരസത്തെ വരുത്തി നിത്യാനന്ദരൂപമായ മോക്ഷത്തെ കൊടുക്കണമെന്നുള്ള ഇച്ഛ നിമിത്തം പ്രളയത്തിൽ സ്വാത്മാവിങ്കൽ സംഹരിക്കപ്പെട്ട ഭഗവാൻ പ്രളയകാലത്ത് ഫുൾ പ്രപഞ്ചത്തെ മുഴുവനും തൻ്റെ ഉള്ളിലേക്ക് അടക്കും. അങ്ങനെയാണ് സംഹാരം നടക്കുന്നത്. അപ്പോൾ അങ്ങനെ നടന്ന ആ ലയിച്ചിരിക്കുന്ന അനന്തകോടി ജീ ജീവാത്മാക്കൾക്ക് ഭോഗാദികളാൽ കർമ്മനാശത്തെ വരുത്തി നിത്യ ആനന്ദരൂപമായ മോക്ഷത്തെ കൊടുക്കണമെന്നുള്ള ഇച്ഛയോടുകൂടി പ്രളയത്തിൽ സംഹരിക്കപ്പെട്ട പ്രപഞ്ചത്തിൻ്റെ പുനഃസൃഷ്ടിയെ, അതായത് വീണ്ടും സൃഷ്ടിക്കാനുള്ള കരുണാനിധികളായ ഈ ദമ്പതികൾ ആരൊക്കെ? മഹാദേവനും ദേവിയും. ആ ദമ്പതികൾ ദമ്പതികളെ ചെയ്തു എന്ന് പറഞ്ഞാൽ അവർ ദമ്പതികളായി തീർന്നു. അതുകൊണ്ട് പ്രപഞ്ചത്തിൻ്റെ ഉൽപാദനത്തെ ചെയ്ത ആൾക്കാരെന്നുള്ള നിലയിൽ അവർ ജഗത്തിൻ്റെ മുഴുവൻ അമ്മയും അച്ഛനുമായി തീർന്നു. അപ്പം മാതാവും പിതാവും ഈ മഹാദേവനും ദേവിയുമാണ് എന്ന് താല്പര്യം. ഇനി ആ ആജ്ഞാചക്രത്തെ മുഴുവനും ആജ്ഞാചക്രം മുതൽ താഴെ വരേക്ക് പിന്നെയും വിവരിക്കുന്നുണ്ട് ധാരാളം. പക്ഷെ നമ്മൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മൾ ഈ ശ്ലോകം പഠിക്കാൻ വേണ്ടിയാണ്. അപ്പം മുഴുവനൊന്നും നമ്മൾക്ക് വിശദീകരിക്കേണ്ട, ഇത്രയും മതി. എന്താണ് ദേവിയുടെയും മൂലാധാര ചക്രത്തിൽ സമയ എന്ന ദേവിയോടുകൂടി നൃത്തം ചെയ്യുന്ന ആ ദേവൻ, അല്ലയോ ജഗന്മാതാവേ, ജഗത്തിൻ്റെ മുഴുവൻ അമ്മയായ ദേവി, നിന്തിരുവടിയുടെ മൂലാധാര ചക്രത്തിൽ നൃത്തപ്രിയയായ സമയ എന്ന ദേവിയോടുകൂടി, ഇനി ആ സമയെക്കുറിച്ചൊക്കെ ഇതിനകത്ത് വിശദീകരിച്ച് പിന്നെയും പറയുന്നുണ്ട്. നവരസങ്ങളോട് ചേർന്ന മഹാതാണ്ഡവത്തിൽ അഭിനയിക്കുന്നവനായ ആനന്ദഭൈരവനെ ഞാൻ ധ്യാനിക്കുന്നു. പ്രളയത്തിൽ നശിച്ച ഈ ജഗത്തിൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് ദയയോടുകൂടി ദമ്പതികളായി ഭവിച്ച ഇവർ ഇരുവരാൽ ഈ ജഗത്ത് മാതാപിതാക്കളോട് കൂടിയതായി ഭവിച്ചു എന്ന് ഇത്. ഇനി ഇത് പറയുകയാണെങ്കിൽ തവ ആജ്ഞാചക്രസ്ഥം, അങ്ങയുടെ നിന്തിരുവടിയുടെ ആജ്ഞാചക്രത്തിൽ സ്ഥിതി ചെയ്യുന്നെന്ന് തുടങ്ങുന്ന നമ്മളുടെ മുപ്പത്തി തവാജ്ഞാ തവാജ്ഞാചക്രസ്ഥം എന്ന് തുടങ്ങുന്ന ശ്ലോകം മുപ്പത്തി ആറാമത്തെ ശ്ലോകം മുതൽ മുപ്പത്തേഴ്, മുപ്പത്തെട്ട്, മുപ്പത്തൊമ്പത്, നാൽപ്പത്, നാൽപ്പത്തൊന്ന് വരെ ഈ ആറ് ശ്ലോകങ്ങൾ കൊണ്ട് സമയാചാരത്തെ പ്രതിപാദിക്കുന്നു. സമയാചാരം ഓരോ ഉപാസനാ രീതികളാണ് അത്. അപ്പോൾ അവിടെ സമയാചാരം എന്ന് നാമം വെച്ച് സമയന്മാരെ, സമയന്മാർ ആരാണ്? ശിവനും ശക്തിയും അല്ലേ? ശിവശക്തികളെ പൂജിക്കുന്നവരാണ് സമയികൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇവർക്ക് ജലപുഷ്പാദി പൂജാദ്രവ്യങ്ങളും പാദ്യാർഘ്യ ആദ്യുപചാരങ്ങളും ആവശ്യമില്ല.
അല്ലേ?
Where is your Drink it and drink it and
സഹസ്രദള കമലത്തിൽ സമയയുടെയും സമയനായ ശംഭുവിൻ്റെയും പൂജയാണ് സമയപൂജ. അപ്പം ശംഭുവിനോട് അഞ്ച് വിധം സാമ്യമുള്ളവൾ സമയ.
So it is already
അതായത് മഹാദേവനും ദേവിയും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല എന്ന് കാണിക്കുന്നതാണ് ഈ അഞ്ച് സാമ്യം.
You can just give it to me and I You drink it and whatever is in your body, you fill it and drink.
അപ്പം ഈ സാമ്യം ശംഭുവിനും ദേവിക്കും സമമായിട്ട് പ്രാധാന്യമുള്ളത് കൊണ്ട് ഷഡാധാര ചക്രങ്ങളിലും സ്ഥിതി ചെയ്യുന്ന ആറ് ചക്രങ്ങളിലും സ്ഥിതി ചെയ്യുന്ന ശിവശക്തികൾക്ക് ഒരുപോലെ സംബന്ധിച്ചിരിക്കുന്നു എന്നർത്ഥം.
That's what I said.
അപ്പം ഇവിടെ ഈ ശ്രീവിദ്യാ മന്ത്രോപാസനയെക്കുറിച്ചാണ് ഇത് കുറേ വിവരിക്കുന്നുണ്ട്, നമുക്കിത്രയൊക്കെ അറിഞ്ഞാൽ മതി. അപ്പം ആ ശ്ലോകം ഒന്നും കൂടി വായിക്കാം. തവ ആധാരേ മൂലേ സഹസമയയാ ലാസ്യപരയാ തവ നവ ആത്മാനം മന്യേ, നവാത്മാനം നവം ഒമ്പത്, നവാത്മാനം മന്യേ നവരസമഹാതാണ്ഡവനടം ഉഭാഭ്യാമേതാഭ്യാമുദയവിധിമുദ്ദിശ്യ ദയയാ സനാഥാഭ്യാം ജജ്ഞേ ജനകജനനീമജ്ജഗതിതം. ജനകജനനീമത് ജഗതിതം. അത് ത പ്ലസ് ജ വന്നപ്പോൾ ആ ജാ ഇരട്ടിച്ചത് ഇജ്ജായായി മാറി. ഒന്നുകൂടെ വായിക്കാം. തവാധാരേ മൂലേ സഹസമയയാ ലാസ്യപരയാ നവാത്മാനം മന്യേ നവരസമഹാതാണ്ഡവനടം ഉപാഭ്യാമേതാഭ്യാമുദയവിധിമുദ്ദിശ്യ ദയയാതൊരു പദാണ്. സനാഥാഭ്യാം ജജ്ഞേ ജനകജനനീമജ്ജഗതിതം. ഇതോടുകൂടി നാൽപ്പത്തിയൊന്ന് ശ്ലോകങ്ങൾ കഴിഞ്ഞു. ആനന്ദലഹരി എന്ന ഇത്രയും നാൽപ്പത്തൊന്ന് ശ്ലോകങ്ങളെ പറയുന്ന പേരാണ് ആനന്ദലഹരി. അപ്പം നൂറെണ്ണവും കൂടി ആകുമ്പോഴോ നാൽപ്പത്തി രണ്ട് മുതൽ നൂറ് വരെയുള്ള ശ്ലോകങ്ങൾ ശങ്കരാചാര്യ രചി രചിച്ച് പൂർത്തിയാക്കി. നൂറിനെയും കൂടെ കൂടി പറയുന്ന പേരാണ് സൗന്ദര്യ ലഹരി സ്തോത്രം എന്ന്. അങ്ങനെ നാൽപ്പത്തൊന്ന് ശ്ലോകങ്ങൾ കഴിഞ്ഞു. അടുത്ത ക്ലാസ്സിൽ അടുത്ത ശ്ലോകമായി വരുന്നവരെ ഹരിയോം. അമ്മേ നാരായണ. അപരാധസഹസ്രാണി ക്രിയന്തേ ഹർനിശമ്മയാ ദാസോയമിതി മാം മത്വാ ക്ഷമസ്വ പരമേശ്വരി. സകലം ശ്രീദേവ്യാർപ്പണമസ്തു. ശ്രീ മഹാത്രിപുരസുന്ദര്യൈ നമഃ. ഹരി ഓം.